വിവാദമായ വഖഫ് ഭേദഗതി ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിക്കുന്നത് മനഃപൂർവ്വം വൈകിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം നടക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഏത് വിധേനയും ബില്ല് അവതരിപ്പിക്കൽ വൈകിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളുമായി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ് കേന്ദ്ര സർക്കാർ. ബജറ്റ് സമ്മേളന കാലയളവിൽ തന്നെ ബില്ലുകളുടെ എല്ലാം കോപ്പി കേന്ദ്രം എംപിമാർക്ക് കൈമാറിയിരുന്നു. എന്നാൽ നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുന്ന ശീതകാല സമ്മേളനത്തിലായിരിക്കും രാജ്യസഭയിൽ വഖഫ് ഭേദഗതി ബില്ല് അവതരിപ്പിക്കുക. 4 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതിനു മുമ്പ് നടക്കാനിരിക്കുന്നതിനാൽ രാജ്യസഭയിൽ അതിനുശേഷം മതിയായ ഭൂരിപക്ഷം ലഭിച്ചേക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടൽ. ഇതുകൂടാതെ 4 നോമിനേറ്റഡ് അംഗങ്ങളുടെ ഒഴിവുകളും നികത്താനുണ്ട്. സെപ്റ്റംബർ 3-ന് നടക്കുന്ന 12 രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ NDAക്ക് പരമാവധി സീറ്റുകൾ ലഭിക്കാനാണ് സാധ്യതകളെല്ലാം. അടുത്ത സമ്മേളനത്തിന് മുമ്പ് ഒഴിഞ്ഞുകിടക്കുന്ന 4 സീറ്റുകൾ നികത്തിയാൽ നോമിനേറ്റ് അംഗങ്ങളുടെ നേട്ടവും സർക്കാരിന് ലഭിക്കും. അതായത് സർക്കാരിന് AIADMKയുടെ 4 അംഗങ്ങൾ പോലുള്ള BJP അനുകൂല പാർട്ടികളുടെ പിന്തുണ ആവശ്യമില്ലാതെ തന്നെ ഭൂരിപക്ഷത്തെത്താൻ സാധിക്കുമെന്നാണ് അർത്ഥം. നിലവിലിപ്പോൾ AIADMK പോലുള്ള 4 അംഗ രാജ്യസഭ എംപിമാരുടെയൊക്കെ പിന്തുണ ഇല്ലാതെ BJPക്ക് യാതൊരു ബില്ലും പാസ്സാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ യാതൊരു പിന്തുണയും ഇല്ലാതെ സ്വന്തം നിലയ്ക്ക് രാജ്യസഭയിലേക്ക് നോമിനേറ്റഡ് ആയിട്ടുള്ള എംപിമാരെ എത്തിച്ച് അതിലൂടെ പിന്തുണ വർദ്ധിപ്പിക്കാനുള്ള രീതിയിലേക്കാണ് പോകുന്നത്. 6 നോമിനേറ്റഡ് അംഗങ്ങളും 2 സ്വതന്ത്രരും ചേർന്നാൽ നിലവിലുള്ള NDAയുടെ അംഗസംഖ്യ 117 ആണ്. 237 അംഗ രാജ്യസഭയിൽ 119 കേവല ഭൂരിപക്ഷത്തിനായി വേണ്ടത്. എന്നാൽ ജമ്മു കാശ്മീരിലെ 4 സീറ്റും നോമിനേറ്റഡ് അംഗങ്ങളുടെ 4 സീറ്റും ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നുമുണ്ട്. 4 നോമിനേറ്റഡ് സീറ്റുകൾ സർക്കാർ നികത്തിയാൽ സഭയിൽ അംഗബലം 241ഉം ഭൂരിപക്ഷം 121ഉമായിരിക്കും. നോമിനേറ്റഡ് അംഗങ്ങൾ സ്ഥിരമായി സർക്കാരിനെ പിന്തുണയ്ക്കാറാണ് പതിവെന്നതിനാൽ കേവല ഭൂരിപക്ഷമായ 121ലേക്ക് NDAയുടെ അംഗസംഖ്യ എത്തുകയും ചെയ്യും. രാജ്യസഭയിൽ നിലവിൽ BJPക്ക് 87 അംഗങ്ങളാണുള്ളത്. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഒഡീഷ, ത്രിപുര, അസം, മഹാരാഷ്ട്ര, ബീഹാർ എന്നിവിടങ്ങളിൽ പാർട്ടി സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതോടെ ഈ എണ്ണം 94ആയി ഉയരുകയും ചെയ്യും. ബീഹാറിലും മഹാരാഷ്ട്രയിലും സഖ്യകക്ഷികളും വിജയിച്ചേക്കും. അതേസമയം തന്നെ തെലങ്കാനയിൽ ഒരു സീറ്റ് ലഭിക്കുമെന്നതിനാൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനും ഗുണം ചെയ്യും. ഈ സാഹചര്യം മുന്നിൽ കണ്ടാണ് നവംബർ ഡിസംബർ ദിവസ അല്ലെങ്കിൽ മാസങ്ങളിൽ സിറ്റിംഗ് വഖഫ് ബില്ല് ലിസ്റ്റ് ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ എല്ലാം കവർന്നെടുക്കുന്നതാണ് ഈ ഭേദഗതി. സ്ത്രീകൾക്കും മുസ്ലിങ്ങൾക്കും വഖഫ് ബോർഡിൽ പ്രാതിനിധ്യം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ബില്ലിലുള്ളത്. ലോക്സഭയിൽ അവതരിപ്പിച്ച വഖഫ് നിയമ ഭേദഗതി ബില്ല് പരിശോധിക്കാനായി സംയുക്ത പാർലമെന്റ് സമിതിക്ക് ഇപ്പോൾ വിട്ടിരിക്കുകയാണ്. ബില്ല് മുസ്ലിം സമുദായത്തെ ലക്ഷ്യമിട്ടുള്ള ഭീകര നിയമമാണെന്നും ഭരണഘടനയും രാജ്യത്തിന്റെ മതേതരത്വത്തെയും തകർക്കുമെന്നുമാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. എന്നാൽ ആരുടെയും മതസ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നതിനല്ല ഭേദഗതി വരുത്തുന്നതെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദം. എന്നാൽ ഇതിനകത്ത് എന്താണ് വഖഫ് ഭേദഗതി ബില്ലെന്നും അല്ലെങ്കിൽ വഖഫ് ഭേദഗതിയായിട്ട് ബന്ധപ്പെട്ട ബില്ല് എന്തിനാണ് BJP കൊണ്ടുവരുന്നതെന്നും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്കൊന്ന് നോക്കാം.
ഇസ്ലാമിക മതവിശ്വാസങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ആശയമാണ് വഖഫ് എന്നത്. ഇത് മതപരമായ ബാധ്യതയല്ല, മറിച്ച് മതപരമായ ചാരിറ്റിയാണ്. വഖഫ് നൽകുമ്പോൾ ഒരു വിശ്വാസി താൻ സമ്പാദിച്ചതോ പാരമ്പര്യമായി ലഭിച്ചതോ ആയ സ്വത്ത് ദൈവത്തിന്റെ പേരിൽ സമർപ്പിക്കുകയും ആ സ്വത്തിൽ നിന്നുള്ള ആനുകൂല്യം ദാനധർമ്മത്തെക്കുറിച്ചുള്ള ഇസ്ലാമിക ധാരണയുമായി പൊരുത്തപ്പെടുന്ന ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണെന്ന് ഉറപ്പാക്കുകയുമാണ് ചെയ്യുന്നത്. ഒരു സ്വത്ത് വഖഫായി സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് പിൻവലിക്കാൻ പിന്നെ കഴിയില്ല. മറ്റു മതങ്ങൾക്കും സമാനമായ സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്നാലും വഖഫിന് പ്രത്യേക ചില പരിഗണന കൂടിയുണ്ട്. കാരണം ഞാൻ എൻ്റെ സ്വത്ത് വഖഫിന് നൽകിക്കഴിഞ്ഞാൽ അത് പിന്നെ തിരിച്ചെടുക്കാൻ കഴിയില്ല. അങ്ങനെ ഈ വഖഫിന് വരുന്ന അല്ലെങ്കിൽ ഈ വഖഫിന് നൽകിയ സ്വത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങളെല്ലാം പിന്നെ അത് ഉപയോഗിക്കേണ്ടത് ദാനധർമ്മത്തെക്കുറിച്ചുള്ള ഇസ്ലാമിക ധാരണയുമായി പൊരുത്തപ്പെടുന്ന ലക്ഷ്യങ്ങൾക്കായി മാത്രമേ ഉപയോഗിക്കാവൂ എന്നതാണ്. അങ്ങനെ ഈ വഖഫ് പിൻവലിക്കാൻ പിന്നെ കഴിയുകയുമില്ല. ഇതാണ് സാധാരണ നടക്കുന്നത്. മറ്റു മതങ്ങൾക്കും സമാനമായ സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്നാൽ എൻഡോമെന്റുകളും ചാരിറ്റബിൾ ട്രസ്റ്റുകളും ദൈവങ്ങൾക്കായി സമർപ്പിക്കുന്ന സ്വത്തുക്കളുമെല്ലാം ഇക്കൂട്ടത്തിൽ വരികയും ചെയ്യും. രാജ്യത്ത് ഏകദേശം 30 വഖഫ് ബോർഡുകളിലായി 9 ലക്ഷം ഏക്കറിലധികം വരുന്ന ഭൂമിയാണ് വഖഫ് ബോർഡിന്റെ ഭാഗമായുള്ളത്. ഇതിന്റെ മതിപ്പ് വില ഏകദേശം 1.2 ലക്ഷം കോടി രൂപയോളം വരും. അതായത് ഇന്ത്യൻ റെയിൽവേക്കും പ്രതിരോധ മന്ത്രാലയത്തിനും ശേഷം മൂന്നാമത്തെ വലിയ ഭൂ ഉടമകളാണ് വഖഫ് ബോർഡുകൾ. ഇതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നിലനിൽക്കുന്നത് 1995 വഖഫ് നിയമങ്ങളാണ്. ഇത് പരിഷ്കരിക്കാനാണ് 40-ലധികം ഭേദഗതികളുമായി പുതിയ ബില്ല് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ സഖ്യം അടക്കമുള്ളവർ ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. ഏകീകൃത വഖഫ് മാനേജ്മെന്റ് ആണ് ബില്ലിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. എന്നാൽ പുതിയ ബില്ലിലെ ചട്ടങ്ങളിലെ വിവേചനം അക്കമിട്ട് നിരത്തിയാണ് പ്രതിപക്ഷം ചോദ്യശരങ്ങൾ ഉയർത്തുന്നതെല്ലാം. വൻ പ്രതിഷേധത്തെ തുടർന്ന് ഒടുവിൽ ഭേദഗതി ബില്ല് സംയുക്ത പാർലമെന്റ് സമിതി, അതായത് JPCയുടെ പരിശോധനയ്ക്കായി വിട്ടിരിക്കുകയുമാണ്. ഏകീകൃത വഖഫ് നിർമ്മാണ ശാക്തീകരണ നൈപുണ്യ വികസന നിയമമെന്ന് പുനർനാമകരണം ചെയ്തുകൊണ്ടാണ് 1995 വഖഫ് നിയമ ഭേദഗതി ബിൽ കേന്ദ്രം കൊണ്ടുവന്നിരിക്കുന്നത്. ഭേദഗതി പ്രകാരം രാജ്യത്ത് കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാന വഖഫ് ബോർഡുകളിലും ഉണ്ടായിരിക്കും. കേന്ദ്ര വഖഫ് കൗൺസിൽ മുസ്ലിം പ്രതിനിധികളായി 3 പേരുണ്ടാകും. ഒരു കേന്ദ്രമന്ത്രി, 3 MP-മാർ, 3 മുസ്ലിം നിയമ വിദഗ്ധർ, സുപ്രീം കോടതിയിലെയോ ഹൈക്കോടതിയിലെയോ 2 മുൻ ജഡ്ജിമാർ, ദേശീയ തലത്തിൽ പൊതുസമ്മതരായ 4 പേർ, കേന്ദ്ര സർക്കാരിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരും കൗൺസിലിന്റെ ഭാഗമായിരിക്കും. ഇവരിൽ 2 വനിതകളും ഉണ്ടാകും. അമുസ്ലിങ്ങൾക്കും ബോർഡിൽ പ്രാതിനിധ്യം ഉണ്ടായിരിക്കുമെന്നതാണ് വിവാദ നീക്കങ്ങളിൽ പ്രധാനമായ ഒരു കാര്യം. 11 അംഗ സംസ്ഥാന വഖഫ് ബോർഡിൽ 2 മുസ്ലിം വനിതകളും മുസ്ലിം ഇതര വിഭാഗത്തിൽ നിന്നുള്ള 2 പേരും ഉണ്ടായിരിക്കണം. ഷിയ, സുന്നി, ബൊഹ്റ, അഗവാനി തുടങ്ങിയ പിന്നോക്ക വിഭാഗക്കാരുടെ പ്രാതിനിധ്യവും വഖഫ് ബോർഡിൽ ഉണ്ടായിരിക്കണം.
ബൊഹ്റ, അഖാഖനി വിഭാഗങ്ങൾക്ക് പ്രത്യേക ബോർഡും ബിൽ വിഭാവനം ചെയ്യുന്നുണ്ട്. ബോർഡിൽ അത് പ്രദേശങ്ങളിലെ അതായത് അതാത് പ്രദേശങ്ങളിലെ ജനപ്രതിനിധികളും അംഗങ്ങളാവും. അതായത് MP, MLA, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധി തുടങ്ങിയവരൊക്കെ ഈ കൂട്ടത്തിൽ വരാൻ സാധ്യതയുണ്ട്. Control and Auditor General of India നിയോഗിച്ച ഓഡിറ്റർമാരുടെ വഖഫ് സ്വത്തുക്കളുടെ ഓഡിറ്റ് ആരംഭിക്കുകയും ചെയ്യും. അതായത് വഖഫ് സ്വത്തുക്കൾ ഇനിയുള്ള കാലം കർശന നിരീക്ഷണത്തിലായിരിക്കും. ഒരു വസ്തുവിനെ വഖഫ് അല്ലെങ്കിൽ സർക്കാർ ഭൂമിയായി തരംതിരിച്ചിട്ടുണ്ടോ എന്ന് നിർണ്ണയിക്കുന്നതിനുള്ള പ്രാഥമിക അധികാരമാണ് ജില്ലാ കളക്ടർക്കായിരിക്കും. ഈ അധികാരി ജില്ലാ കളക്ടർ മാത്രമായിരിക്കും. ഇതോടെ ഏത് ഭൂമിയും തരംതിരിക്കാനും വഖഫായി പ്രഖ്യാപിക്കാനും അധികാരം നൽകുന്ന വകുപ്പ് 40 അസാധുവാവുകയും ചെയ്യും. നേരത്തെ ഇത്തരം അധികാരം വഖഫിന്റെ ട്രിബ്യൂണലിനായിരുന്നു. കളക്ടർ തന്നെയായിരിക്കും തർക്കഭൂമികൾ പരിശോധിക്കുക. ഭൂമിയുടെ രജിസ്ട്രേഷനായി പ്രത്യേക പോർട്ടൽ സജ്ജീകരിക്കാനും ബില്ലിൽ നിർദ്ദേശിക്കുന്നുണ്ട്. സ്ത്രീകളുടെ പിന്തുടർച്ചാവകാശം സംരക്ഷിക്കുക എന്നത് ലക്ഷ്യം വെച്ച് കേന്ദ്രം പറഞ്ഞിരിക്കുന്ന ഭേദഗതികളിൽ ഒന്ന് ബോർഡിന് ലഭിക്കുന്ന പണം വിധവകളുടെയും വിവാഹമോചിതകളുടെയും അനാഥ കുട്ടികളുടെയും ക്ഷേമത്തിനും വിനിയോഗിക്കണമെന്നതാണ്. വഖഫ് ബോർഡുകൾക്ക് കീഴിൽ നടക്കുന്ന അനധികൃത ഭൂമി കയ്യേറ്റം തടയുമെന്നും ബില്ലിൽ പറയുന്നുണ്ട്. നിലവിൽ വഖഫ് സ്വത്ത് നൽകിയിരിക്കുന്നത് കരാർ വഴിയോ വാക്കാലോ ആണ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇനി വഖഫ് വസ്തുതകൾ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് നോട്ടീസ് പുറപ്പെടുവിക്കണം. ഭൂമിയുടെ നിയമപ്രകാരമുള്ള അവകാശികളായിരിക്കണം സ്വത്തുക്കൾ കൈമാറേണ്ടതെന്നും ബില്ലിൽ പറയുന്നുണ്ട്. നിർദ്ദിഷ്ട ഭേദഗതികൾ മുസ്ലിം പൗരന്മാരുടെ അവകാശങ്ങൾക്ക് മാത്രമല്ല, മതപരമായ സ്വത്തുക്കൾ ഏറ്റെടുക്കുന്നതിൽ നിന്നും സംരക്ഷിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ 26-ന്റെയും ലംഘനമാണെന്നാണ് പ്രതിപക്ഷമടക്കം വ്യക്തമാക്കുന്നത്. മുസ്ലിങ്ങളുടെ സ്വകാര്യ സ്വത്തുക്കൾ പോലും ബുൾഡോസർ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്ന കാലത്താണ് ഇത്തരമൊരു നിയമം കൂടി വരുന്നതെന്നത് ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഇത് തന്നെയാണ് ഓരോരോ പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരും മുസ്ലിം സംഘടനകളും ചൂണ്ടിക്കാണിക്കുന്നത്. 7 പതിറ്റാണ്ടിലധികമായി നിലനിന്നിരുന്ന നിയമത്തിന് മേലുള്ള കടന്നുകയറ്റം അട്ടിമറി നീക്കമാണെന്നാണ് ലീഗ് അടക്കമുള്ളവർ പറയുന്നത്. ഇപ്പോൾ തന്നെ വഖഫ് സ്വത്തുക്കളുടെ കൈകാര്യം നിയമവിധേയമാണ്. അവിടേക്ക് വീണ്ടും നിയന്ത്രണങ്ങളും വ്യവസ്ഥകളുമായി വരുന്നത് ആ സ്വത്തുക്കളിൽ അമിത അധികാരം ലക്ഷ്യമിട്ടുകൊണ്ടാണ്. കയ്യേറ്റക്കാർക്ക് ബില്ല് പാസ്സാകുന്നതോടെ വഖഫ് സ്വത്തുക്കൾ വളരെ എളുപ്പത്തിൽ സ്വന്തമാക്കാവുന്ന അവസ്ഥയാണ് വന്നു ചേരുകയെന്നും ഇക്കൂട്ടർ വ്യക്തമാക്കുന്നുണ്ട്. രാജ്യത്തെ അമ്പലങ്ങളുടെയും ദേവസ്വങ്ങളുടെയും ഭരണത്തിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താൻ സർക്കാർ തയ്യാറാകുമോ? പുതിയ ഭേദഗതി ദൂരവ്യാപക പ്രത്യാഘാതം സൃഷ്ടിക്കും. ഒപ്പം തന്നെ ഇപ്പോൾ മുസ്ലിം ആണെങ്കിൽ ഇതേ വ്യവസ്ഥകൾ ക്രിസ്ത്യാനികൾക്കും ജൈന മതക്കാർക്കും എല്ലാമായി കൊണ്ടുവരാമെന്നും പ്രതിപക്ഷം പറയുന്നുണ്ട്. ഭരണഘടനയുടെ 14, 15, 27 ഭേദഗതികളുടെ ലംഘനമാണെന്നാണ് അസദുദ്ദീൻ ഉവൈസി പ്രതികരിച്ചപ്പോൾ മതാടിസ്ഥാനത്തിൽ ജനത്തെ അല്ലെങ്കിൽ ജനങ്ങളെ ധ്രുവീകരിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അങ്ങനെ വലിയ തരത്തിൽ വഖഫ് ബോർഡിനെതിരെ, മുസ്ലിം സമുദായത്തിനെതിരെയുള്ള ശക്തമായ നീക്കമാണ് അല്ലെങ്കിൽ ഗൂഢമായ നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ഇതിനെതിരെ ശക്തമായി മുന്നോട്ട് പോകാനാണ് ഇന്ത്യ സഖ്യത്തിലെ എല്ലാ MP-മാരും നടത്തുന്ന ഓരോ പ്രതികളെന്നും മനസ്സിലാവുന്നു. ഒപ്പം തന്നെ അസദുദ്ദീൻ ഉവൈസി അടക്കമുള്ള നേതാക്കൾ വഖഫിന്റെ പുതിയ ബില്ലിനെതിരെ, ഭേദഗതിക്കെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. അവരെല്ലാം ചോദിക്കുന്ന ഏക ചോദ്യം എന്നത് ദേവസ്വം ബോർഡിലോ അല്ലെങ്കിൽ ഹിന്ദു ആചാരപ്രകാരമായി നടക്കുന്ന മറ്റ് സ്ഥലങ്ങളിലോ ഇത്തരത്തിൽ അതേ സമുദായത്തിലല്ലാത്ത ഹിന്ദുക്കളല്ലാത്ത ആൾക്കാരെ ഉൾപ്പെടുത്തുമോ, അതിന് സർക്കാർ തയ്യാറാകുമെന്നാണ്. അതിനവർ ചോദിക്കുന്നത് രാജ്യത്തെ അമ്പലങ്ങളുടെയും അതുപോലെ ദേവസ്വങ്ങളുടെയും ഭരണത്തിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താൻ സർക്കാർ തയ്യാറാകുമെന്ന ചോദ്യമാണ്. ഇതിന് പക്ഷേ യാതൊരു മറുപടിയും കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. പകരം അവർ ചില മുട്ടുന്യായങ്ങൾ പറഞ്ഞാണ് പോകുന്നത്. ഇവിടങ്ങളിലെല്ലാം ശക്തമായി ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിനെതിരെ ഇവർക്ക് നന്നായി അറിയാം ഇപ്പോൾ ഈ ബില്ല് രാജ്യസഭയിൽ വന്നാൽ പാസ്സാക്കാൻ സാധിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇലക്ഷന് ശേഷം, തെരഞ്ഞെടുപ്പിന് ശേഷം NDAക്ക് ശക്തമായ ഭൂരിപക്ഷം രാജ്യസഭയിൽ ഉണ്ടായാൽ അവിടെ അപ്പോൾ ഈ ബില്ല് അവതരിപ്പിച്ച് പാസ്സാക്കാം എന്നുള്ള നിലയ്ക്കാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യവും ശക്തമായ തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. കാരണം അവർക്കറിയാം, ഇന്ത്യ മുന്നണിക്കും അറിയാം, അതുപോലെ NDAക്കും അറിയാം, നിലവിൽ NDAക്ക് അവിടെ യാതൊരു പ്രാതിനിധ്യവും ഇല്ലാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. യാതൊരു ഭൂരിപക്ഷവും ഇല്ലാത്ത രീതിയിലാണ് രാജ്യസഭയിൽ പോകുന്നതും. അതുകൊണ്ട് തന്നെ ഈ ഒഴിഞ്ഞു കിടക്കുന്ന 4 സീറ്റുകൾ നികത്തിയാൽ മാത്രമേ നോമിനേറ്റ് അംഗങ്ങളുടെ നേട്ടവും സർക്കാരിന് ലഭിക്കുകയുള്ളൂ. ആ നേട്ടങ്ങളെല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവർ ബില്ല് പാസ്സാക്കാനുള്ള മുന്നിലേക്ക് പോകാതെ പകരം നവംബറിലോ ഡിസംബറിലോ ബില്ല് പാസ്സാക്കാനുള്ള ലക്ഷ്യവുമായി കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയും അധികാരത്തിലിരിക്കുന്ന NDAയുമെല്ലാം മുന്നോട്ട് പോകുന്നത്.